ത്രിയേക ദൈവത്തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, വീണ്ടും ഒരു പ്രാവശ്യം കൂടി ദൈവത്തിൻ്റെ വചനത്തെ ചിന്തിക്കുവാൻ ദൈവം നമുക്ക് തന്നിരിക്കുന്ന ഒരു വലിയൊരു അവസരത്തിനായിട്ട് ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. കർത്താവിൽ പ്രിയമുള്ളവരെ, കഴിഞ്ഞ വീഡിയോയിൽ നാം ചിന്തിച്ച ഒരു കാര്യം, നമ്മുടെ പാപ സ്വഭാവം നമ്മെ പിന്തുടരും, നമ്മുടെ ജീവിതത്തിൽ അതൊരു പ്രശ്നത്തെ കൊണ്ടുവരും. നമ്മുടെ ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് ഭൂരിഭാഗം, ഒരു മെജോറിറ്റി ഓഫ് the reason വന്നിട്ട് നമ്മുടെ പാപങ്ങളായിരിക്കും എന്നൊരു കാര്യത്തെക്കുറിച്ച് നാം ചിന്തിച്ചു. ഈ ദിവസം കൂടി അതിൻ്റെ ഒരു കണ്ടീഷനായിട്ട് ഒരു ചെറിയ ഒരു തോട്ട് കൂടി ഞാൻ പറഞ്ഞ് എൻ്റെ വചന സന്ദേശത്തെ നിർത്തുവാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ കാണപ്പെടുന്ന പ്രശ്നം, അതിന് ഒരു വൺ മെയിൻ റീസൺ നമ്മുടെ ജീവിതത്തിൽ കാണപ്പെടുന്ന ഏതോ ഒരു പാപമായിരിക്കും, അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ ഉള്ള പാപമായിരിക്കും. നാം വേദവചനമെടുത്ത് വായിച്ചു നോക്കുമ്പോൾ ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം അമ്പത്തി ഒമ്പതാം അധ്യായം അതിൻ്റെ ഒന്ന് രണ്ട് വചനങ്ങൾ നാം വായിച്ചു നോക്കുമ്പോൾ, രക്ഷിക്കാൻ കഴിയാതെ യഹോവയുടെ കൈ കുറുകിയിട്ടില്ല, കേൾക്കുവാൻ കഴിയാതെ വിധം അവൻ്റെ ചെവി മന്ദമായിട്ടില്ല. നിങ്ങളുടെ അകത്തിൽ മാത്രമേ നിങ്ങളെയും നിങ്ങളുടെ ദൈവത്തെയും തമ്മിൽ ഭിന്നിത്തിരിക്കുന്നത് എന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നത്. നമ്മുടെ പാപങ്ങളത്രേ അവൻ്റെ ചെവി കേൾക്കാതെ അവൻ്റെ മുഖത്തെ നിങ്ങളിലേക്ക് മറയ്ക്കുന്നു എന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. യിരെമ്യാ അഞ്ചാം അധ്യായം അതിൻ്റെ ഇരുപത്തഞ്ചാം വാക്യം നാം വായിച്ചു നോക്കുമ്പോൾ, നിങ്ങളുടെ പാപങ്ങളാൽ ഈ നന്മയ്ക്ക് മുടക്കം വന്നിരിക്കുന്നു എന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. അപ്പോൾ എല്ലാ പാപ എല്ലാ നമ്മുടെ പ്രശ്നത്തിനും നാം പാപം എന്ന് ഞാൻ പറയുന്നില്ലെങ്കിലും ചില കാര്യത്തിൽ നമ്മുടെ പാപം തന്നെയായിരിക്കും. നമ്മുടെ ഏതോ ഒരു പാപ സ്വഭാവം ഇന്നുമായി നാം ആ പാപ സ്വഭാവത്തെ വിട്ടുവിടാത്തത് കൊണ്ടായിരിക്കും ആ ഒരു പ്രശ്നം വരുന്നത്. ഒരു ചിലർക്ക് അവർക്ക് വ്യക്തമായിട്ടറിയാം, ഈ സ്വഭാവം ഒരു പാപം, എൻ്റെ ജീവിതത്തിൽ ഇത് തന്നെയാണ് പ്രശ്നം, ഇത് വിട്ട് കളഞ്ഞാൽ എനിക്ക് വിടുതല ഉണ്ടാകും എന്ന് അവർക്ക് നന്നായിട്ട് അറിയാം. എന്നാലും ഒരു ചിലർക്ക് അവരുടെ ഹൃദയം കഠിനപ്പെട്ടിരിക്കുന്നു. നാം ചില മാസ ചില വീഡിയോസ് നമ്മൾ ചിന്തിച്ചതുപോലെ, ഫറവോൻ്റെ കാര്യത്തിൽ നമ്മൾ ചിന്തിച്ചതുപോലെ ഫറവോൻ്റെ ഹൃദയം കഠിനപ്പെട്ടിരുന്നു. അതേപോലെ ചില മനുഷ്യരുടെ ഹൃദയവും കഠിനപ്പെട്ടിരിക്കുന്നു. അതേപോലെ ചിലർക്ക് ആഗ്രഹമുണ്ട്, എങ്ങനെയെങ്കിലും ഈ പാപ സ്വഭാവത്തിൽ നമ്മൾ വിട്ട് വിടുവിക്കപ്പെടണം, ഇതിൽ നാം വിട്ടുകളയണമെന്ന് ആഗ്രഹിച്ചാലും അത് വിട്ടുകളയാൻ സാധിക്കത്തില്ല. അതാണ് പ്രിയമുള്ളവരെ പാപം. വേദവചനം പറയുന്നു, പാപം ചെയ്യുന്നവൻ അവൻ പാപത്തിൻ്റെ അടിമയായിരിക്കുന്നു. അതുകൊണ്ട് നാം പാപ സ്വഭാവത്തിൽ നാം കയറി കളിക്കരുത്. നമുക്ക് തോന്നിയ സമയത്തിൽ അത് വിട്ട് പുറമേ വരാം എന്ന് വിചാരിച്ചാലും അത് നടക്കാൻ പറ്റാത്ത കാര്യം. നമ്മുടെ ജീവിതത്തിൽ ഏതോ ഒരു പാപ സ്വഭാവം നമ്മുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹത്തെ തടസ്സപ്പെടുത്തുന്നത്. ഒരു പക്ഷേ ആ ഒരു പാപ സ്വഭാവമായിരിക്കും നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ പ്രിയപ്പെട്ടവരുടെ ഒരു അനുഗ്രഹത്തിന് തടസ്സമായിരിക്കുന്നത്. നമ്മുടെ മക്കളുടെ ജീവിതം, നമ്മുടെ കുടുംബത്തിൽ ഒരു നന്മ വരാതിരിക്കുന്ന നമ്മിൽ കാണപ്പെടുന്ന ആ ഒരു പാപ സ്വഭാവം, ആ പാപ സ്വഭാവത്തെ വിട്ട് നാം മാനസാന്തരം പെടാതെ മുഴുവനുമായി പാപത്തിൽ നിന്ന് പുറമെ വരാതെ നമുക്ക് വിടുതൽ ലഭിക്കത്തില്ല. പ്രിയമുള്ളവർ, ഞാനൊരു ഒരു സഹോദരനെ അറിയും. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ കാണപ്പെട്ട ഒരു അനുഭവത്തെ എന്നിടത്തിൽ പങ്കുവെക്കുകയുണ്ടായി. എന്താ പറഞ്ഞാൽ, അദ്ദേഹത്തിന് ഒരു പ്രത്യേകമായ ഒരു അസുഖം കാണപ്പെട്ടു. അത് നിമിത്തമായിട്ട് അദ്ദേഹത്തിന് വളരെയധികം ബുദ്ധിമുട്ടുണ്ടായി. അദ്ദേഹം പോകാത്ത ഡോക്ടറില്ല, കാണിക്കാത്ത ആശുപത്രികളില്ല, ആ ഡോക്ടേഴ്സെല്ലാം അവർക്ക് എടുക്കാത്ത ടെസ്റ്റില്ല, അവർക്ക് ഒന്നിനും കണ്ടുപിടിക്കാൻ പറ്റുന്ന എവറിത്തിങ് is normal. ഈ ഒരു കാര്യം, ഈ ഒരു ബലഹീനം എന്തുകൊണ്ട് ഒരു ഡോക്ടറിനും അറിയിക്കാൻ പറ്റാത്ത പുള്ളിക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു വലിയൊരു വിഷമത്തോടു കൂടി ഒരു ദിവസം ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരുന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ തോന്നി, അദ്ദേഹം വിശ്വസിക്കുന്നു അത് പരിശുദ്ധാത്മാവ് അദ്ദേഹത്തോട് സംസാരിച്ചു എന്നിട്ട്. എന്ത് സംഭവിച്ചും പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ വ്യക്തമായിട്ട് തോന്നി, ഈ ഒരു പാപ സ്വഭാവം ഇരിക്കുന്നത് കൊണ്ടാണ് ഞാൻ എത്ര പ്രാർത്ഥിച്ചിട്ടും എത്രയിടങ്ങൾ പോയിട്ടും എനിക്കൊരു വിടുതല നൽകപ്പെടുന്നില്ല എന്ന് വിചാരിച്ച്, ശരി, ഈ പാപ സ്വഭാവത്തെ ഞാൻ വിട്ടൊഴിഞ്ഞേക്കാം എന്നൊരു തീരുമാനമെടുത്തപ്പോൾ അടുത്ത സെക്കൻഡ് പുള്ളിക്ക് വിടുതല. അടുത്ത സെക്കൻഡ് ആ ഒരു ബലഹീനം അദ്ദേഹത്തെ വിട്ടു മാറി. അതിനുശേഷം അദ്ദേഹം ഒരിക്കലും ആ ഒരു ബലഹീനത്തെ അനുഭവിച്ചിട്ടില്ല. ആ ഒരു ബലഹീനത അദ്ദേഹത്തിനെ വേദനിപ്പിച്ചിട്ടില്ല. പ്രിയമുള്ളവരെ, നിങ്ങളുടെ ജീവിതത്തിലും ഒരു പക്ഷേ അങ്ങനെ തന്നെയായിരിക്കും. ഏതോ ഒരു പാപ സ്വഭാവം ഇരിക്കുന്നു, അത് നാം വിടാൻ കഴിയാതെ വണ്ണം ഇരിക്കുന്നു, അല്ലെങ്കിൽ വിടാൻ മനസ്സില്ലാതിരിക്കുന്നു. ആ ഒരു പാപ സ്വഭാവം നം നമ്മിൽ കാണപ്പെടുന്നവരെ നമുക്ക് വിടുതല ഇല്ല. അതിൽ നമുക്ക് അതിനുവേണ്ടി നാം എത്രയൊക്കെ പ്രയാസപ്പെട്ടാലും എന്തൊക്കെ ഇരുന്നാലും നമ്മൾ തലകുത്തി മറിഞ്ഞ് നിന്നാലും നമ്മുടെ ജീവിതത്തിൽ നന്മ ഉണ്ടാകാൻ പോകുന്നില്ല. നമ്മുടെ മക്കളുടെ ജീവിതത്തിൽ നന്മ ഉണ്ടാക്കാൻ പോകുന്നില്ല. നമ്മുടെ കുടുംബത്തിൽ നന്മ ഉണ്ടാക്കാൻ പോകുന്ന ആ ഒരു പാപ സ്വഭാവം നമുക്ക് എതിരായിട്ട് വന്ന് നിൽക്കുന്നു. വലിയൊരു വിഷമായിട്ട് വന്ന് നിൽക്കുന്നു. വലിയൊരു മതിൽ പോലെ ഇരിക്കുന്നു. വലിയ ഒരു യെരിഹോ മതിൽ പോലെ ഇരിക്കുന്നു. വലിയ ഒരു ഗോലിയാത്ത് പോലെ ഇരിക്കുന്നു. നാം അത് വിട്ടുകളയണം പ്രിയമുള്ളവരെ. ഈ നമ്മുടെ കാറിൽ നാം ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ, രാത്രിയൊക്കെ പോകുമ്പോൾ നല്ലൊരു മഞ്ഞ് വരും. മഞ്ഞ് വന്നപടിയാൽ നമുക്ക് എതിർവശം ഇരിക്കുന്ന വരപ്പുന്ന വാഹനങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ വഴികൾ നമുക്ക് വ്യക്തമായിട്ട് കാണാൻ സാധിക്കത്തില്ല. അങ്ങനെ നാം ഓടിച്ചാൽ ഒന്നും കാണാതെ ഒരു അപകടം ഉണ്ടായേക്കാം. അതേപോലെയാണ് പാപം നമുക്കും ദൈവത്തിന് മുൻപതാകെ വന്ന് നിൽക്കുന്നു. നാം ദൈവത്തോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വിടാതെ വണ്ണം, നമ്മുടെ പ്രാർത്ഥന ദൈവസന്നിധിയിൽ ചേരാതെ വണ്ണം അത് ആയിരിക്കുന്നു. പ്രിയമുള്ളവരെ, ഇന്ന് ദൈവം നമ്മുടെ ഹൃദയത്തിൽ തോന്നിക്കുന്ന ഏതൊരു പാപ സ്വഭാവമായിരുന്നാലും அதை നാം വിട്ടുകളയണം. സദൃശവാക്യം ഇരുപത്തെട്ടാം അധ്യായം പതിമൂന്നാം വാക്യം പറയുന്നു, തൻ്റെ ലംഘനത്തിന് മറയ്ക്കുന്നവന് ശുഭം ലഭിക്കുകയില്ല, അത് ദൈവസന്നിധിയിൽ പറഞ്ഞ് വിടുന്നവന് കൃപ ലഭിക്കും എന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. ഇന്ന് ഇപ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ഹൃദയത്തിൽ തോന്നിക്കുന്നു, മകനെ, മകളെ, ഈ ഒരു പാപ സ്വഭാവമാണ് എന്നെയും നിന്നെയും പിരിക്കുന്നത്. ഈ ഒരു പാപ സ്വഭാവമാണ് ഞാൻ നിൻ്റെ ജീവിതത്തിൽ ഒരു അത്ഭുതം ചെയ്യാൻ പറ്റാതെ ഇരിക്കുന്നത്. ഈ ഒരു പാപ സ്വഭാവമാണ് നിൻ്റെ പ്രാർത്ഥനയ്ക്ക് എനിക്ക് ഉത്തരം തരാൻ ലഭിക്കാതിരിക്കുന്നത്. ഒരു പക്ഷേ നിങ്ങളുടെ ജീവിതത്തിൽ കാണപ്പെടുന്ന നിങ്ങളുടെ ലൈഫ് ത്രെട്ടനിങ് എന്തെങ്കിലും ഡിസീസായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അനുഗ്രഹക്കുറവായിരിക്കാം, സാമ്പത്തിക ബുദ്ധിമുട്ടായിരിക്കാം, എത്ര പ്രയാസപ്പെട്ടിട്ടും ചില കാര്യങ്ങൾ നേടാതെ ആയിരിക്കാം. എന്തു തന്നെയായിരുന്നാലും പ്രിയമുള്ളവരെ, ഇന്ന് ഈ വചനത്തെ കേൾക്കുക, ഈ വേദവചനത്തെ കേൾക്കുക, നമ്മെ താമേ സ്വയ പരിശോധന ചെയ്തു നോക്കുക. ഏതൊരു സ്വഭാവം വിടണം എന്ന് ദൈവം വെളിപ്പെടുത്തുന്നു, അത് നാം ചെയ്യുന്നു. അനേകരുടെ ജീവിതത്തിൽ കാണപ്പെടാത്തവർ കാണപ്പെടുന്ന ഒരു കാര്യം, അവർ ചെയ്ത് മറ്റു മറ്റവർ ചെയ്ത നന്മകളെ നാം പെട്ടെന്ന് മറന്ന് നന്മ ചെയ്യുന്നവർക്ക് നാം ദ്രോഹം ചെയ്യുന്നു. അങ്ങനെയായിരിക്കുന്നു. ചിലർ നമ്മെ വിശ്വസിച്ച് പറഞ്ഞ കാര്യങ്ങൾ പുറമെ ചെന്ന് പറയുന്നു. ഒരു ചിലർ മറ്റു ചിലരെ കുറിച്ച് വേണ്ടാത്ത കാര്യങ്ങൾ സംസാരിക്കുന്നു. ഗോസിപ്പിങ്ങും മറ്റുള്ളവർ പറയാത്ത കാര്യം പറഞ്ഞതായിട്ടും ചെയ്യാത്ത കാര്യമായിട്ട് ചെയ്തതായിട്ടും ഇങ്ങനെ പലവിധമായ കാര്യങ്ങൾ. ഒരു ചിലർക്ക് ഒരു അസൂയ മൂത്ത് മറ്റുള്ളവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു. അതൊക്കെ പൈശാചിക സ്വഭാവം. പ്രിയമുള്ളവരെ, ഇന്ന് ദൈവം നമ്മുടെ ഹൃദയത്തിൽ എന്തെങ്കിലും ഒരു പാപ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണർത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ പറയുന്നു, നിങ്ങൾ ആ പാപകാര്യത്തെ ദൈവസന്നിധിയിൽ ദൈവത്തിന് മുൻപതാക കണ്ണുനീരോട് ഉപേക്ഷിച്ച്, ദൈവമേ ഇത് എനിക്ക് വേണ്ട, ഇത് വിടുവാൻ എനിക്ക് സഹായിക്കണമേ എന്ന് ദൈവത്തോട് കൂടി ചോദിക്കുമ്പോൾ ദൈവം അതിനുള്ള ബലം തരും. അങ്ങനെ ചെയ്യുമ്പോൾ വ്യക്തമായിട്ട് പറയുന്നു, നിങ്ങളുടെ ജീവിതത്തിൽ അത് എത്ര വലിയ പ്രശ്നമായിരുന്നാലും ആ പ്രശ്നം മാറുന്നത് നിങ്ങൾ കാണും. എത്ര വലിയ പ്രയാസമായിരുന്നാലും മാറും. ഇനി നടക്കത്തില്ല, ഇനി സംഭവിക്കത്തില്ല, it's everything is gone എന്ന് വിചാരിച്ചു പോയിരുന്നാലും ദൈവം അത് കൊണ്ടുവരും. നഷ്ടപ്പെട്ട് if gone for ever എന്ന് തോന്നിയിരുന്നാലും അത് ദൈവത്താൽ തിരിച്ചു കൊണ്ടുവരുവാൻ സാധിക്കും. നിങ്ങളുടെ ആവശ്യം എത്ര വലിയ കാര്യമായിരുന്നാലും, എത്ര വലിയ സാമ്പത്തിക അനുഗ്രഹമായിരുന്നാലും ദൈവം ചെയ്യും. എത്ര വലിയ അനുഗ്രഹം, എത്ര വലിയ അത്ഭുതമായിരുന്നാലും ദൈവം ഒരു നിമിഷത്തിൽ ചെയ്യും.
ദൈവം ഇന്ന് നമുക്ക് വെളിപ്പെടുത്ത കാര്യങ്ങൾ നാം വിടുമോ? നമ്മുടെ സ്വഭാവത്തിൽ വിടേണ്ട സ്വഭാവങ്ങളെ വിടുവാൻ നാം തയ്യാറാകുമോ? അപ്പോൾ ദൈവം നമ്മെ അനുഗ്രഹിക്കും. നമുക്കൊരു നിമിഷം കണ്ണുകൾ അടച്ച് പ്രാർത്ഥിക്കാം. വാഴ്ത്തപ്പെട്ട സ്വർഗീയ പിതാവേ, അവിടുത്തെ തൃപ്പാദത്തിൽ ഞങ്ങൾ വരുന്നു അപ്പ. ഈ ഒരു നല്ല സന്ദേശത്തിനായിട്ട് ഞങ്ങൾ ദൈവത്തെ സ്തുതിക്കുന്നു. ഉവ്വ പിതാവേ, ഞങ്ങൾ തീർച്ചയായിട്ടും അറിയുന്നു, ഞങ്ങളുടെ പാപങ്ങൾ, ഞങ്ങളുടെ അതിക്രമങ്ങൾ അത്രേ തീർച്ചയായിട്ടും ഞങ്ങളുടെ ജീവിതത്തിൽ ദൈവം അത്ഭുതം ചെയ്യാതെ വിടാത്ത രീതിയിൽ പ്രയാസങ്ങൾ കൊണ്ടുവരുന്നു. ഒരു പക്ഷേ ഞങ്ങളുടെ ഏതോ ഒരു പാപമായിരിക്കാം അത് ഞങ്ങളുടെ ജീവിതത്തിൽ നന്മ വരാതിരിക്കുന്നത്. പിതാവേ, ഇന്ന് ആരാരുടെ ജീവിതത്തിൽ അങ്ങനത്തെ കുറവുകൾ, ബലഹീനതകൾ, പാപ സ്വഭാവങ്ങൾ ഉണ്ടോ, ദൈവം അവർക്ക് വെളിപ്പെടുത്തി കൊടുക്കണമേ. പരിശുദ്ധ പച്ച, ഞങ്ങളുടെ മാനുഷിക ശക്തിയാൽ ഞങ്ങൾക്ക് ഈ കാര്യങ്ങൾ വിട്ട് വിട്ട് കളയുവാൻ ഞങ്ങളെ കൊണ്ട് പറ്റത്തില്ല. ദൈവത്താൽ മാത്രമേ കഴിയൂ, ദൈവത്താൽ മാത്രമേ അത് പറ്റൂ അപ്പ. അബ്ബ പിതാവേ, അങ്ങനത്തെ ഒരു സഹായം അവർക്ക് ചെയ്യണമേ. പിതാവേ, ആരാർ തങ്ങളുടെ പാപത്തെ ഏറ്റുപറഞ്ഞ് ആരാരാ പാപത്തെ വിട്ടു കളയുവാൻ ഒരു തീരുമാനമെടുക്കുന്നു, അവരുടെ അനുസരണത്തെ, ദൈവത്തിന്മേലുള്ള സ്നേഹത്തെ ദൈവം മാനിച്ച് അവരുടെ ജീവിതത്തിൽ ഒരു അത്ഭുതം ചെയ്യണമേ. വലിയ ഒരു അത്ഭുതം ദൈവം ചെയ്ത് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവരുടെ ആവശ്യം എന്തുവായിരുന്നാലും ദൈവം അത്ഭുതം ചെയ്യണമേ. എത്ര വലിയ രോഗമായിരുന്നാലും എത്ര വലിയ പ്രശ്നമായിരുന്നാലും മാറണമേ. അബ്ബാ പിതാവേ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറട്ടെ, ജോലിയിലുള്ള പ്രശ്നങ്ങൾ മാറട്ടെ, പുതു ജോലികൾ സൃഷ്ടിക്കപ്പെടട്ടെ, പുതു ജോലികൾ വരട്ടെ, എല്ലാവിധ നന്മകൾ തരണമേ. പിതാവേ, അവരുടെ ദുഃഖങ്ങളെ മാറ്റണമേ, കണ്ണുനീരെ മാറ്റണമേ. ദൈവം അങ്ങനെ തന്നെ ചെയ്യാൻ പോകുന്ന കൃപയ്ക്കായിട്ട് സ്തോത്രം. സകല മാനവ മഹത്വം അങ്ങേക്ക് മാത്രം തരുന്നു. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു പിതാവേ, ആമേൻ. പ്രിയമുള്ളവരെ, നാം തീർച്ചയായിട്ടും ഈ ഒരു വചനത്തെ അനുസരിച്ച് നാം ചെയ്യുമ്പോൾ, വിടേണ്ട സ്വഭാവങ്ങളെ വിട്ടുകളയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ദൈവം വലിയൊരു അത്ഭുതം ചെയ്യും എന്നതിൽ ഒരു സംശയമില്ല എന്ന് പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ സന്ദേശം ഞാൻ നിർത്തുന്നു. ഇന്ന് മറ്റൊരു സന്ദേശത്തിൽ ഞങ്ങളെ സന്ധിക്കും വരെ ദൈവം നിങ്ങളെ ഏവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. സകല നന്മയും അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞ് പ്രാർത്ഥനയോടെ നിർത്തുന്നു. ആമേൻ.